ജനുവരി 12 ദേശീയ യുവജന ദിനം, സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നു. 1984-ലാണ് ഈ ദിവസം ദേശീയ യുവജന ദിനമായി ആഘോഷിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. തുടർന്ന് 1985 മുതൽ എല്ലാ വർഷവും ഈ ദിനം യുവജന ദിനമായി കൊണ്ടാടുന്നു. ഭാരതത്തിലെ സന്യാസിമാരിൽ പ്രമുഖനായ വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി കൊണ്ടാടുന്നത്. ഈ വർഷം 162-ാമത്തെ ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. വിവേകാനന്ദ സ്വാമിയുടെ തത്വങ്ങളും ആശയങ്ങളും ഇന്ത്യൻ യുവത്വത്തിന് പ്രചോദനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ സ്വാമിയുടെ ജന്മദിനം യുവജന ദിനമായി പ്രഖ്യാപിച്ചത്. 1863 ജനുവരി 12-ന് ജനിച്ച സ്വാമി വിവേകാനന്ദന്റെ പൂർവാശ്രമത്തിലെ പേര് നരേന്ദ്രനാഥ ദത്ത എന്നായിരുന്നു. പിന്നീട് ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യത്വം സ്വീകരിച്ച് സ്വാമി വിവേകാനന്ദനായ അദ്ദേഹം വേദാന്ത യോഗയുടെ പ്രചാരകനായിരുന്നു. രാമകൃഷ്ണ മഠത്തിന്റെയും രാമകൃഷ്ണ ആശ്രമത്തിന്റെയും സ്ഥാപകനാണ് അദ്ദേഹം. മാതൃരാജ്യത്ത് പുരോഗമനപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട സ്വാമി വിവേകാനന്ദൻ ഇതോടൊപ്പം യോഗയും വേദാന്തവും അമേരിക്കയിലേക്കും ഇംഗ്ലണ്ടിലേക്കും പരിചയപ്പെടുത്തി. ഈ രാജ്യങ്ങളിൽ നിരവധി പ്രഭാഷണങ്ങളും അദ്ദേഹം നടത്തി. പടിഞ്ഞാറൻ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ആദ്യത്തെ അറിയപ്പെടുന്ന ഹിന്ദു സന്യാസിയാണ് സ്വാമി വിവേകാനന്ദൻ. 1893-ൽ ചിക്കാഗോയിൽ നടന്ന ലോക മത പാർലമെന്റിലൂടെ അദ്ദേഹം ഭാരത ലോക തത്വചിന്ത ലോകത്തിന് പരിചയപ്പെടുത്തി. ഈ സമ്മേളനത്തിൽ അദ്ദേഹം സദസ്സിനെ അഭിസംബോധന ചെയ്ത "എന്റെ സഹോദരീ സഹോദരന്മാരെ" എന്ന ശൈലി വളരെ പ്രസിദ്ധമാണ്. യുവാക്കൾ അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുകടന്ന് അവർ ആഗ്രഹിക്കുന്നതെന്തും നേടണമെന്ന് വിവേകാനന്ദൻ ആഗ്രഹിച്ചു. ലോകത്തെ വിജയിപ്പിക്കാനുള്ള ഏറ്റവും നല്ല ആയുധങ്ങൾ സമാധാനവും വിദ്യാഭ്യാസവുമാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. കാൽനടയായി ഇന്ത്യ ചുറ്റിക്കണ്ട അദ്ദേഹം മതമല്ല, ഭക്ഷണമാണ് ജനങ്ങൾക്ക് ആവശ്യമെന്ന് പ്രഖ്യാപിച്ചു. 1897-ൽ ദരിദ്രരുടെ ഉന്നമനവും വിദ്യാഭ്യാസവും ലക്ഷ്യമാക്കി ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. 1902 ജൂലൈ 14-ന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം 1984-ൽ ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിന്റെ ജനനത്തീയതി ദേശീയ യുവജന ദിനമായി പ്രഖ്യാപിച്ചു. രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ യുവാക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ശബ്ദമുയർത്തിയിരുന്നു. അതാണ് മറ്റ് ആത്മീയ ആചാര്യന്മാരിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി നിർത്തുന്നതും. എല്ലാ യുവജനങ്ങൾക്കും ആശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.